നമ്മുടെ UP-യിൽ നിന്നൊരു വാർത്ത വരുന്നു. അതായത് അവിടുത്തെ ഒരു MLA, Samajwadi പാർട്ടിയുടെ MLA പറയുകയാണ്, 2027 യോഗി തോറ്റു തുന്നം പാടും, ഞങ്ങൾ ഭരണം പിടിക്കും, അഖിലേഷ് ഭരിക്കും, അത് മുസ്ലിം വോട്ട് ബാങ്കിൻ്റെ ശക്തിയാണ്. എന്താണ് മാഷിന് ഈ കാര്യത്തിൽ? മാഷിന് അത് ശരിവെക്കാൻ തോന്നുന്നുണ്ടോ ആ ഒരു നിഗമനം?
അതെങ്ങനെയാണെന്നേ, ഈ മുസ്ലിം വോട്ട് ബാങ്ക് കൊണ്ട് യോഗിയെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് പറയുന്നത് അദ്ദേഹം എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഉള്ള UP-യിലെ മൊത്തം വോട്ടർമാർ എത്രയുണ്ട്, അതിലെത്ര പേര് മുസ്ലിങ്ങളുണ്ട്, അതിൻ്റെ ഡെമോഗ്രാഫിക് കണക്ക് നോക്കിയിട്ട് ജയിക്കാനാണെങ്കിൽ നേരത്തെ ജയിച്ചൂടെ? 27-ൽ എന്ത് മാറ്റം വരാൻ പോകുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
അദ്ദേഹം പറയുന്നത് ഈ മുസ്ലിം വോട്ടിൻ്റെ ബലത്തിൽ ഞങ്ങൾ ജയിക്കും. ഇത് പറഞ്ഞിരിക്കുന്നത്, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഈ സമാജ്വാദി പാർട്ടി നേതാവും അമ്രോഹ MLA-യും, അമ്രോഹ മണ്ഡലത്തിൻ്റെ പേരാണ് അത്, MLA-യുമായ മെഹബൂബ് അലിയാണ്.
അമ്രോഹ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൻ്റെ പേരാണ് അമ്രോഹ.
മൂപ്പർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് പോലീസ്.
ആ ആ അതെ.
അങ്ങനെ ഒരു സംഭവം നടന്നു. മതസ്പർദ്ധ ഉണ്ടാക്കുന്ന വിധം പ്രസംഗിച്ചു എന്നാണ് വകുപ്പിട്ടിരിക്കുന്നത്.
ആ
അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, UP-യിലെ ഡെമോഗ്രഫി മാറി, മുസ്ലിം പോപ്പുലേഷൻ വർദ്ധിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾ മുസ്ലിങ്ങളെല്ലാവരും കൂടെ ഒറ്റക്കെട്ട്.
ഓ
എന്തൊരു വലിയ ഭീകരമായ വർഗീയതയാണ് പറയുന്നത്. മുസ്ലിങ്ങളെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് ചേർന്ന്
ആ മുസ്ലിം ജനസംഖ്യ കൂടി, അല്ലെങ്കിൽ 20
ജനസംഖ്യ കൂടി, അതെ, ഞങ്ങളെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് സമാജ്വാദി പാർട്ടിക്ക് വോട്ട് ചെയ്യും, യോഗിയെ തോൽപ്പിക്കും. അദ്ദേഹത്തിന് രാഷ്ട്രീയം പറയാം, അതിനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ടല്ലോ.
എന്നാണ് പറയുന്നത്.
പക്ഷേ ഈ ഡെമോഗ്രാഫിക് ഷിഫ്റ്റിൻ്റെ ഈ ഒരു മാറ്റത്തിനെ കുറിച്ച് അദ്ദേഹം വളരെ തെറ്റായ കണക്കുകളൊക്കെയാണ് അവിടെ പറഞ്ഞതെന്നാണ് നമുക്ക് വാർത്തയിൽ കിട്ടുന്നത്.
കണക്ക് പറഞ്ഞോന്നറിയില്ല. കണക്കൊന്നും ഈ പറയുന്ന രാഷ്ട്രീയക്കാരുടെ വായിൽ
വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന മട്ടിൽ അദ്ദേഹം വിളിച്ചു പറഞ്ഞു.
അത്രയേ ഉള്ളൂ. അവരുടെ കയ്യിൽ കണക്കൊന്നും ഉണ്ടാവില്ല, ഡാറ്റയുണ്ട്.
ഇത് മാത്രമല്ല, ഇത് ഈ അവിടുത്തെ ഈ ഇതിൻ്റെ ഒരു പിന്നെ എന്താ പറയുക, ഈ സമാജ്വാദി പാർട്ടിയുടെ ഒരു പ്രാദേശിക നേതാവ് അദ്ദേഹം പിന്നെ ഷെയ്ഖ് സക്കീർ ഹുസൈൻ, അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അത് ജില്ലാ പ്രസിഡൻ്റാണ് അദ്ദേഹം.
ആ ആ അദ്ദേഹം അപ്പോൾ അധ്യക്ഷനാവും യോഗത്തിൽ,
അദ്ദേഹത്തിനെതിരെയും കേസെടുത്തു. അദ്ദേഹം യോഗത്തിൻ്റെ അധ്യക്ഷനായിരുന്നു, പൊതുയോഗത്തിൽ പ്രസംഗിച്ചാണ് പരസ്യമായിട്ട്.
പൊതുയോഗത്തിൽ പ്രസംഗിച്ചാവും അത്. ആ എന്തും പറയാം.
അപ്പോൾ ഇത് UP-യിലെ ആകെ ജനസംഖ്യ എത്ര, അതിൽ മുസ്ലിങ്ങൾ എത്ര, ഇതിൽ വോട്ടർമാരെത്രയാണ്, ഈ BJP-ക്കാർ തന്നെ എത്രയുണ്ടാവും, നോൺ BJP-ക്കാർ എത്രയുണ്ടാവും. ഹിന്ദുക്കളെല്ലാവരും, അവിടുത്തെ ഹിന്ദുക്കൾ മുഴുവനും BJPക്ക് വോട്ട് ചെയ്യുകയാണെന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം.
അല്ല അല്ല,
ഇത്തരം വളരെ ബാലിശമായ നിരുത്തരവാദപരമായ പ്രസംഗങ്ങൾ നടത്തി. പക്ഷെ വാസ്തവം പറഞ്ഞാൽ ഇത് മാഷെ ഒരു കലാപത്തിന് എന്താ പറയുക, വെടിമരുന്നിടുകയാണ്.
ഇതുകൊണ്ടാണേ ഇതൊക്കെ തന്നെയാണ് ഇത്തരം മണ്ടന്മാർ. ഒന്നുകിൽ ഈ ഒരുതരം മണ്ടന്മാർ അല്ലെങ്കിൽ മാഫിയകൾ. രണ്ട് എമ്മാണ് ഇന്ത്യയിലെ വലിയ നാശം,
അതെ അതെ, അല്ല, പണ്ട് ഇത്തരക്കാരെ കുറിച്ചാണ് VS പണ്ട് പറഞ്ഞ പോഴന്മാർ.
പോഴന്മാർ. അത് തന്നെ. അല്ലെങ്കിൽ ഈ പറയുന്നതിന് കണക്ക് വേണ്ടേ? ഓക്കെ, ഇപ്പോൾ സമാജ്വാദി പാർട്ടിക്ക് UP-യിലെ സാഹചര്യത്തിൽ ഈ പഴയ കല്യാൺ സിംഗിനെ ആയാലും ഇപ്പോൾ യോഗി ആദിത്യനാഥിനെ ആയാലും തോൽപ്പിക്കേണ്ടത് BJP ആണ്.
യോഗി ആദിത്യനാഥിന്.
സമാജ്വാദി പാർട്ടിക്ക് BJPയെ തോൽപ്പിക്കാൻ പറയേണ്ടത് രാഷ്ട്രീയമാണ്.
അതെ,
ഒരു പക്ഷേ ഇനിയിപ്പോൾ അത് മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി ബന്ധിപ്പിച്ചാണ് പറയാൻ ശ്രമിക്കുന്നതെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മുസ്ലിം കമ്മ്യൂണിറ്റി കൂടുതലായി BJPയിൽ നിന്ന് വിട്ടുപോരുകയും അല്ലെങ്കിൽ BJPക്ക് വോട്ട് ചെയ്തിരുന്ന മുസ്ലിങ്ങൾ സമാജ്വാദി പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിന് ഫാക്ച്വലായി വസ്തുനിഷ്ഠമായി കാര്യകാരണ സഹിതം പറയണം.
കാര്യകാരണ സഹിതം പറയണം.
ഇതിനിപ്പോൾ അല്ലാതെ മുസ്ലിം വോട്ട് കൊണ്ട് യോഗി തോൽക്കുമെങ്കിൽ എന്നോ തോൽക്കണ്ടേ? കാരണം ജനസംഖ്യയിൽ വല്ല മാറ്റവും ഒരു തെരഞ്ഞെടുപ്പ് 5 കൊല്ലം കൊണ്ട് എന്ത് മാറ്റാൻ വരിക? ഇപ്പോൾ 2027 2027 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതെ അതെ, ഇനി ഏതാണ്ട് 2-3 വർഷമേ ഉള്ളൂ.
2027 എന്ന് പറയുമ്പോൾ 2022 അടുത്ത കഴിഞ്ഞ ഇലക്ഷൻ നടന്നത്.
അതെ, കഴിഞ്ഞ ഇലക്ഷൻ നടന്നു.
2022 നിന്ന് കൂടി വന്നാൽ എത്ര വോട്ട് കൂടിയിട്ടുണ്ടാവും? ഇനി ആലോചിച്ച് നോക്കുക, എത്രയാണ് അവിടുത്തെ ജനസംഖ്യ?
ഏതാണ്ടൊരു 25 കോടി.
25-26 കോടിയാണ് പരമാവധി UP-യിൽ ഇപ്പോൾ ഉള്ള കഴിഞ്ഞ സെൻസസ് പ്രകാരമുള്ള കണക്ക്.
ആ അതെ അതെ,
അതിൽ തന്നെ മുസ്ലിം പോപ്പുലേഷൻ എത്രയുണ്ട്? 4 കോടിയിൽ താഴെയാണ്.
ഒരു 4 കോടി.
3 ലക്ഷത്തി, ഞാൻ മനസ്സിലാക്കുന്നത് 3 കോടി 89 ലക്ഷം മറ്റുമാണ്, 4 കോടിയിൽ താഴെയാണ്.
അതെ അതെ, 4 കോടിക്ക് താഴെ.
അതിലെത്ര പേർക്ക് വോട്ടവകാശം ഉണ്ടാവും? പ്രായപൂർത്തിയായവർ 3 ലക്ഷം ഉണ്ടെന്ന് വെച്ചോളൂ.
അല്ല, 3 കോടി ഉണ്ടെന്ന്.
I mean 3 കോടി വോട്ടർമാർ. ഇപ്പോൾ കേരളത്തിൻ്റെ ജനസംഖ്യയുടെ അത്രയും വോട്ടർമാർ അവിടെ മുസ്ലിം വോട്ടർമാരുണ്ടെന്ന് വിചാരിച്ചോളൂ.
ആ,
എന്നാലും 26 കോടി 26 ആകെ പോപ്പുലേഷനിൽ 26 കോടി ആകെ പോപ്പുലേഷനിൽ എന്തായാലും ഒരു 20 കോടിക്ക് വോട്ടുണ്ടെന്ന് വെച്ചോളൂ.
ആകെ ജനസംഖ്യ
20 കോടി വോട്ടർമാരുള്ളിടത്ത് ഈ 3 കോടി വോട്ടർമാരെ കൊണ്ട് ഏത് അട്ടിമറിയാണ്?
പോട്ടെ മാഷെ, ഒരു 15 കോടി വെച്ചാലും 3-ന്റെ 5 ഇരട്ടിയാണ്.
അതേന്നേ. അത് മാത്രമല്ല, എന്നാൽ ഒരു സംസ്ഥാനത്തും നമുക്ക് ഏതെങ്കിലും ഒരു ജാതി കണക്കിൽ ആ ജാതി അല്ലെങ്കിൽ ആ UP-യിൽ ഒട്ടും സാധ്യമല്ല.
അപ്പോൾ അതൊക്കെ ഈ അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ കണക്കിൽ.
കാരണം UP-യിലെ ജാതി അറിയാലോ, ഈ ബ്രാഹ്മണന്മാർ വേറെയാണ്, യാദവന്മാർ വേറെയാണ്, അവിടുത്തെ ദളിതുകൾ വേറെയാണ്.
അതെ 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 അതെ,
അതുകൊണ്ടാണല്ലോ BSP party ഉണ്ടാകുന്നത്, SP party ഉണ്ടാകുന്നത്, BJP വേറെ ഉണ്ടാകുന്നത്
SP party ഉണ്ടാകുന്നു. അതെ, അല്ല, പിന്നാക്ക വിഭാഗങ്ങളെല്ലാം കൂടെ ചേർന്നാൽ തന്നെ അതൊരു വലിയ ശക്തിയാണ്.
ആണ്.
അതുപോലെ സവർണ വോട്ടൊരു വലിയ ശക്തിയാണ്. അതുപോലെ ഈ പറഞ്ഞതുപോലെ പട്ടികജാതിക്കാരുടെ വിഭാഗങ്ങൾ, പട്ടികവർഗ്ഗക്കാരുടെ അതൊരു ശക്തിയാണ്.
അതെ.
പിന്നെ ഈ പറഞ്ഞ പോലെ ആ കൂട്ടത്തിൽ മുസ്ലിങ്ങളും ഒരു ശക്തിയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ, പക്ഷെ അതിനകത്ത് ഈ മാഷ് പറഞ്ഞ പോലെയാണ്, എല്ലാ മുസ്ലിങ്ങളും സമാജ്വാദി പാർട്ടിക്കാണ് വോട്ട് ചെയ്യണമെന്ന് എങ്ങനെ പറയാൻ പറ്റും?
എങ്ങനെ പറയാൻ പറ്റും? എങ്ങനെ പറയാൻ പറ്റും?
പിന്നെ രണ്ടാമത്തെ കാര്യം, അവിടെ കോൺഗ്രസ് ഉണ്ട്, BJPക്ക് എന്തായാലും വോട്ട്.
ഇപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്,
ഇപ്പോൾ യോഗിയോട് വ്യക്തിപരമായിട്ടെങ്കിലും അടുപ്പമുള്ളവർ ഉണ്ടാവുമല്ലോ, അവർ വോട്ട് ചെയ്യില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഞാൻ പൊതുവെ ഉത്തരേന്ത്യയിലൊക്കെ സഞ്ചരിക്കുമ്പം ഞാൻ പൊതുവെ മനസ്സിലാക്കുന്നൊരു കാര്യം, നമ്മൾ ഈ ഇവരുടെ പല BJP നേതാക്കളും വലിയ കടുത്ത ഹിന്ദുത്വമൊക്കെ പ്രസംഗിക്കും. പക്ഷേ ഇവർ മുസ്ലിങ്ങളൊക്കെ വന്ന് എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ വളരെ അനുഭാവപൂർവ്വം അവരത് സമീപിക്കും. അവർ പ്രത്യക്ഷത്തിൽ പുറമേ ഞങ്ങൾ വലിയ ഹിന്ദുത്വ ഇതൊക്കെയാണെന്നൊക്കെ പറയുമെങ്കിലും അവർ മാനുഷികമായ പരിഗണന ഇതിനൊക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെ ആ ബന്ധത്തിലൊക്കെ ആൾക്കാർ വോട്ട് ചെയ്യില്ലേ? പിന്നെ ഈ BJPയുടെ രാഷ്ട്രീയ നയങ്ങളോട് വിയോജിപ്പുണ്ട്, ശരി തന്നെ. പക്ഷേ BJPയുടെ ഭരണ നയങ്ങളോട് വിയോജിപ്പുണ്ടാകാൻ പൂർണ്ണമായിട്ട് 100% വിയോജിപ്പുണ്ടാകാൻ സാധ്യതയുണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല, പേര്
അപ്പോൾ ഇതെല്ലാം തെരഞ്ഞെടുപ്പിനെ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതിനെക്കുറിച്ച് ഇവർക്ക് എത്ര കണ്ട് ഈ സമാജ്വാദി പാർട്ടി ബോധവാന്മാരാണ്?
അല്ല, അത് ഈ പറയുന്ന പൊട്ടന്മാർ സത്യത്തിൽ അതിൻ്റെ അപകടം ആലോചിക്കുന്നില്ല. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം ഇതിനകത്തൊരു ഇന്നർ പൊളിറ്റിക്സ് ഉണ്ടാവാം.
അല്ല, ഇങ്ങനെ പറയുമ്പോൾ
എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ SP-ക്കകത്ത്, സമാജ്വാദി പാർട്ടിക്കകത്ത് യാദവന്മാരുടെ വോട്ട് കൊണ്ടല്ല ജയിക്കാൻ സാധ്യത ഉള്ളത്, മുസ്ലിം വോട്ട് കൊണ്ടാണ്. അതിൻ്റെ ആൾ ഞാനാണ്, ഞാനതിൻ്റെ അല്ലെങ്കിൽ ഞാനല്ലെങ്കിൽ മുസ്ലിം MLA.
ഞങ്ങളാണ്,
അപ്പോൾ MLA-മാർക്ക്, മുസ്ലിം നേതാക്കന്മാർക്ക് അതിൽ വലിയ റോളുണ്ട് എന്ന് വരുത്താനായിരിക്കും. അതുവഴി കൂടുതൽ സീറ്റുകൾ മുസ്ലിങ്ങൾക്ക് സമാജ്വാദി പാർട്ടിക്കകത്ത് നേടിയെടുക്കാനായിരിക്കും. അതിൻ്റെ റിസൾട്ട്, അതിൻ്റെ പ്രത്യാഘാതം ഈ പൊട്ടന്മാർ ആലോചിക്കുന്നില്ല. ഇത് മാത്രം മതിയല്ലോ അവിടുത്തെ.
അപ്പുറത്ത് വേറൊരു കൺസോൾട്ടേഷൻ ഉണ്ടാവും.
തീർച്ചയായിട്ടും യോഗി ആദിത്യനാഥ് അല്ലെങ്കിലും ഹിന്ദു വോട്ടിൻ്റെ കൺസോൾട്ടേഷൻ കൊണ്ട് അത് വിജയിച്ചു കഴിഞ്ഞ ഒരാളാണ്.
അതെ അതെ അതെ
അദ്ദേഹം അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ നന്നായി ജയിച്ച് കാണിച്ചു കൊടുത്ത ഒരാൾ.
അതെ, കാണിച്ച ആളാണ്.
അങ്ങനെ ഒരാൾക്ക് കീഴിൽ ഇപ്പോൾ ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ UP-യിൽ അത് കണ്ടു പല ഘടകങ്ങളാൽ.
അതെ അതെ അതെ,
BJPക്ക് അത്ര അനുകൂലമായ അന്തരീക്ഷം അല്ല ഇപ്പോൾ ഉള്ളത്.
അന്തരീക്ഷമല്ലായിരുന്നു.
അത് മുസ്ലിം വോട്ട് കൊണ്ടല്ലല്ലോ, UP-യിലെ ഹിന്ദു വോട്ടാണ് യോഗി ആദിത്യനാഥിനെ.
അല്ല, അത് ഹിന്ദു വോട്ട് കൊണ്ടാ,
ഇന്നിപ്പോൾ ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് വിലയിരുത്തുകയാണെങ്കിൽ നമ്മളെന്താ പറയുക? യോഗി ആദിത്യനാഥിനെ ആർക്കെങ്കിലും തോൽപ്പിക്കാനാവുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ അതാരായിരിക്കും?
അത് ഹിന്ദുക്കൾ തന്നെയായിരിക്കും.
ഹിന്ദു സമൂഹം തോൽപ്പിക്കും.
അതെ
അവർ ജയിപ്പിച്ചതാണ്, അവർ തോൽപ്പിച്ചാൽ തോൽക്കും. അങ്ങനെ വരുമ്പോൾ ആ കൺസോൾട്ടേഷൻ വീണ്ടും ശക്തിപ്പെടുത്താനല്ലേ ഇത് ഉപകരിക്കുക?
അതെ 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 അതെ.
മണ്ടത്തരം പറയുന്നതിനൊരു കണക്ക് വേണ്ടേ?
അല്ല, ഇത് മാഷേ ഈ മണ്ടത്തരം മാത്രമല്ല, മാഷ് നേരത്തെ പറഞ്ഞൊരു സാധ്യതയുണ്ട്. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം UP-യിൽ ഈ സമാജ്വാദി പാർട്ടി പൊളിറ്റിക്സിനകത്ത് അസം ഖാൻ എന്നൊരു നേതാവുണ്ടായിരുന്നു.
ഉണ്ട്, മാഫിയ നേതാവാണ്, അധോലോക നായകനാണ്,
അദ്ദേഹം അവിടുത്തെ ഒരു മുസ്ലിം, അതെ അതെ, അത് മുസ്ലിങ്ങളുടെ മുഴുവൻ ഒരു ഒരു എന്താ പറയുക അട്ടിപ്പേർ അവകാശം കയ്യിൽ വെച്ചിരിക്കുന്ന ആളാണ്.
പുസ്തക അയാളുടെ പോക്കറ്റിലാണ്,
അപ്പോൾ അത് വെച്ച് പുള്ളി എന്നും ഈ മുലായം സിംഗ് യാദവിനോട് വിലപേശുകയും ഇപ്പോൾ അത് അഖിലേഷ് യാദവിനോട് തുടരുകയും ചെയ്യുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരുപാട് ഇടിവുണ്ട്. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു പുള്ളി പല കേസുകളിലും മൂപ്പര് പ്രതിയാണ്.
ആ കേസുകളിലാണ്.
വളരെയധികം പിന്നെ ക്രിമിനൽ കേസുകളിൽ അദ്ദേഹം പ്രതിയായിട്ടുണ്ട്. ഭൂമി കയ്യേറ്റം, അങ്ങനെ ഒരുപാട് കേസുകളുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ഇനിയുള്ളൊരു സാധ്യതകൾ അവിടെ വളരെ കുറവാണ് അസം ഖാൻ. അപ്പോൾ അസം ഖാൻ്റെ ഒഴിവിലേക്ക് കടന്നു കയറാൻ ഉള്ളൊരു ശ്രമമല്ലേ, മനഃപൂർവ്വമുള്ളൊരു ശ്രമമല്ലേ?
മെഹബൂബ് അലിക്ക് ആവാം
അല്ലാതെ ഇത് ഇപ്പോൾ യോഗി ആദിത്യനാഥിനെ തോൽപ്പിക്കാനോ ജയിപ്പിക്കാനോ അത് ഈ പറഞ്ഞതുപോലെ ഈ ചെറിയൊരു വോട്ട് കൊണ്ട് സാധിക്കും എന്ന്.
തീർച്ചയായിട്ടും. ഇതെന്താണെന്ന് വെച്ചാൽ കറക്റ്റാണത്. ഒരു പക്ഷേ നമുക്കിപ്പോൾ ഈ SP-ക്കകത്തെ കംപ്ലീറ്റ് ഇന്നർ പൊളിറ്റിക്സ് നമുക്ക് അറിഞ്ഞൂടാ, ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്.
അതെ, SP-ക്കകത്ത് ഭയങ്കര ഇന്നർ പൊളിറ്റിക്സ് ഉള്ളൊരു പാർട്ടിയാണ്.
പക്ഷേ ലേറ്റസ്റ്റ് ചിത്രം നമുക്ക് അറിഞ്ഞൂടാ. ഒരു പക്ഷേ മെഹബൂബ് അലി അടുത്ത അസം ഖാൻ ആവാനുള്ള ശ്രമമാകാം, അസം ഖാനെ തോൽപ്പിക്കാനുള്ള ശ്രമമാകാം.
ആകാം.
പക്ഷേ ഇതിൻ്റെ ഒരു വേറൊരു എഫക്റ്റ് എന്താണെന്ന് അറിയാം, ഞാൻ എപ്പോഴും ഈ ഇന്ത്യയിലെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അപകടകരമായൊരു പ്രചാരണത്തെ വലിയ വലിയ കൺസേൺ ഉത്കണ്ഠയോടുകൂടി കാണാറുണ്ട്.
ആ ആ ആ ആ ആ
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും എല്ലാ വിഭാഗത്തിലും ഉണ്ടാവുമല്ലോ ഇത്തരം മണ്ടന്മാർ.
അതെ അതെ അതെ.
ഇതാ മുസ്ലിങ്ങളിങ്ങനെ പെറ്റുകൂട്ടുകയാണ്, പെറ്റുകൂട്ടിയിട്ട് അവരിതാ അടുത്ത
ഉം, ഉം, ഉം.
ഇത്ര വർഷത്തിനകം
25 കൊല്ലം, അടുത്ത ഈ ഒരു വർഷക്കണക്ക് പറഞ്ഞിട്ട് ആ വർഷത്തിനകം ഇന്ത്യയിലെ ഭൂരിപക്ഷ സംസ്ഥാനമായിട്ട് മാറും, ഇന്ത്യ ഭൂരിപക്ഷ ഇന്ത്യയിലെ ഭൂരിപക്ഷ സമൂഹമായിട്ട് മാറും.
ജനതയായി മാറും.
ഒരു തരത്തിലുമില്ല ലോജിക്കിന് നിരക്കുന്ന കണക്കല്ലല്ലോ അത്.
ഉം, ഉം, ഉം.
അവർ മാറിക്കഴിഞ്ഞാൽ ഇന്ത്യ ഒരു മുസ്ലിം രാഷ്ട്രമാകും. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊന്നും സാധ്യമേ അല്ല. അപ്പം മൊത്തം ഇന്ത്യ എടുത്തു കഴിഞ്ഞാൽ എത്ര ശതമാനം മുസ്ലിങ്ങളുണ്ടാവും? ഈ 24 കോടിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇന്ത്യയിൽ? ഇത് പറയുമ്പോൾ അതിൻ്റെ പേരിൽ രോമാഞ്ചം ഉണ്ടായിട്ട് മുസ്ലിം വർഗീയത പ്രചരിപ്പിക്കുന്നവരുണ്ട്.
ഉം, ഉം.
ഇതൊക്കെ ഈ രാഷ്ട്രീയക്കാരുടെ വളരെ ബേസ്ലെസ്സായ സംഗതി.
ആ ചില അവരുടെ ചില തന്ത്രങ്ങളാണ്.
പിന്നെ ഈ അതിന് ഉപോത്ബലകമായിട്ട് ചില കാര്യങ്ങളുണ്ട്. ഈ അടിയന്തരാവസ്ഥ വന്ന കാലത്ത് നിർബന്ധിത വന്ധ്യംകരണം വന്നപ്പോൾ വന്ധ്യംകരണത്തെ എതിർത്തു
ആ വന്യകരണം ഡൽഹിയിലും UP-യിലും ഒക്കെ വളരെ വ്യാപകമായിട്ട് നടന്നതാണ്.
പാവങ്ങളായ മുസ്ലിങ്ങളും അവരെ നയിച്ചിരുന്ന ഡൽഹി ഇമാമ് പോലുള്ള ഉലമാക്കളുമൊക്കെ അതിനെ എതിർത്തിട്ടുണ്ട്. പ്രകൃതി വിരുദ്ധമാണ്, പടച്ചോൻ തന്ന കുഞ്ഞിനെ നമുക്കെങ്ങനെയാണ് കളയാൻ അവകാശം?
അതെ അതെ.
ഇത് സമാനമായിട്ട് ഇതിനേക്കാൾ ശക്തമായി ഇവിടുത്തെ ക്രിസ്ത്യാനിറ്റിയും പ്രചരിപ്പിച്ചിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
പക്ഷേ ഇത് പറഞ്ഞു വരുമ്പോൾ എന്താ വെച്ചാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഒരു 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 പ്രത്യേക തരത്തിൽ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി അത് ഉപയോഗിക്കുകയാണ്. സത്യത്തിൽ ഇതൊന്നും അല്ല ചെയ്യേണ്ടത്. ഞാൻ പറയുന്നത് ഈ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്കെതിരെ കർമ്മം നോക്കി, ജന്മം നോക്കിയിട്ടും എണ്ണം നോക്കിയിട്ടും അല്ല.
ഉം, ഉം. കർമ്മം നോക്കി.
മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലുണ്ടെന്ന് വിചാരിച്ചോ. മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ മുസ്ലിങ്ങളെ ദേശീയ പക്ഷത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമല്ലേ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടത്തേണ്ടത്?
അതെ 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 അതെ.
അതല്ല ശരി. രാജ്യത്തിന് അനുഗുണമായ വാക്കും പ്രവൃത്തിയും ആരുടെ ഭാഗത്തുണ്ട്?
അവരെ സ്വീകരിക്കുക.
അവരെ സ്വീകരിക്കുകയും അവരെ അടുപ്പിക്കുകയും അവരെ വിശ്വാസത്തിലെടുക്കുകയും അവരെ സ്നേഹിക്കുകയും ചെയ്യുക. അതാണ് രാജ്യത്തിൻ്റെ ഒരു വഴി.
അതെ അതെ അതെ.
അതെല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വീകരിക്കണം.
പുരോഗതിക്ക് നല്ലത് അതാണ്.
തീർച്ചയായിട്ടും അതല്ലേ ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഈ ഒരാൾ ഒരു കാര്യം ചോദിച്ചു, ഒരു ബ്രാൻഡ് പ്രശാന്ത്, ഞാൻ എൻ്റെ പ്രശാന്തിൻ്റെ പേര്, അവൻ ഹിന്ദുവാണ്, അവൻ ഹിന്ദു ആയതുകൊണ്ട് തന്നെ അവൻ എനിക്ക് സ്വീകാര്യനല്ല എന്ന് വന്നാൽ എങ്ങനെ ഉണ്ടാവും? അവൻ ഈ ഞാനിപ്പോൾ ഒരു മുസ്ലിം കുടുംബത്തിൽ പിറന്നു, അക്കാരണം കൊണ്ട് തന്നെ അവൻ മോശക്കാരനാണ്.
അത് അത് നിർഭാഗ്യകരമാണ് അങ്ങനെ ചിന്തിക്കുന്നത്.
ഒരു മനുഷ്യൻ്റെ കർമ്മത്തെ വിലയിരുത്താൻ അവൻ്റെ ജന്മം ഒരു യോഗ്യതയോ അയോഗ്യതയോ ആയിത്തീരും.
അത് അടിസ്ഥാനമാക്കരുത്.
അതാണ് വലിയ അപകടം. ആ അപകടത്തിൻ്റെ ഏറ്റവും മോശപ്പെട്ടൊരു ചിത്രമാണ് ഈ മെഹബൂബ് അലി പറയുന്നത്.
മെഹബൂബ് അലി ഇപ്പോൾ അദ്ദേഹം കൊണ്ട് വേറൊരു കുഴപ്പം കൂടി ഉണ്ടായി.
അത് നമുക്ക് തോന്നുന്നു
ആ ജില്ലാ പ്രസിഡന്റും പാവം കേസിൽപ്പെട്ടു, ഷെയ്ഖ് സക്കീർ ഹുസൈൻ.
ആ ജില്ലാ പ്രസിഡന്റ് പെടുമല്ലോ, കാരണം അത് മാത്രമല്ല ഷെയ്ഖ് സക്കീർ ഹുസൈൻ അവിടുത്തെ ജില്ലാ പ്രസിഡൻ്റായിരിക്കും SP-യുടെ.
അതെ അതെ
അയാളെ അധ്യക്ഷനാക്കി ഇരുത്തിയിട്ടായിട്ടോ ഈ വിടുവായത്തം പറഞ്ഞിട്ടുണ്ടാവുക.
അതെ അതെ അതെ. അത് പോലീസ് അവിടുത്തെ SP കൊടുക്കുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ അവർ കേസെടുത്തിരിക്കുന്നത് ഈ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധ ഉണ്ടാക്കുന്ന വിധത്തിൽ പ്രസംഗിച്ചു എന്നാണ്.
അപ്പോൾ ഉറപ്പല്ലേ, ശരിയല്ലേ, കറക്റ്റല്ലേ?
അപ്പോൾ ആ കേസിന് വലിയ ബലമൊന്നും കാണില്ല.
അയൽപക്കത്തെ ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, അയൽപക്കത്തൊരു BJP-കാരുണ്ട്.
ആ ഒരു ടെൻഷൻ ഉണ്ടാവാൻ ഇത് മതി ഒരു സമൂഹത്തിൽ.
BJP-കാരൻ ഉറപ്പല്ലേ? അപ്പോൾ അവൻ വിലയിരുത്തേണ്ടത് എന്തിനെയാണ്? അവൻ്റെ നേതാവാണ്, അവൻ്റെ നേതാവാണ് യോഗി ആദിത്യനാഥെങ്കിൽ യോഗി ആദിത്യനാഥിൻ്റെ നയപരിപാടികളെ, കർമ്മങ്ങളെ, ജനോപകാരപ്രദമായ സേവനങ്ങളെ അതിനല്ലേ വിലയിരുത്തേണ്ടത്.
അതെ, തീർച്ചയായിട്ടും യോഗി പ്രത്യേകിച്ചും അങ്ങനെയാണ്. അദ്ദേഹം വളരെ നിഷ്പക്ഷനായ ഒരു ഭരണാധികാരിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
പരാതിക്കാരാര് വന്നാലും ആവശ്യക്കാരാര് വന്നാലും അദ്ദേഹം അനുഭാവപൂർവ്വം അവരെ സമീപിക്കുകയൊക്കെ ചെയ്യുന്നു. പിന്നെ ആൾ കുറച്ച് എന്തൂസിയാസ്റ്റിക്കാണ്, കുറച്ച് അഗ്രസീവാണ്. അതാണ് ഈ കെട്ടിടം പൊളിക്കലിലൊക്കെ വന്ന് നിൽക്കുന്നത്.
അതെ,
വളരെ പെട്ടെന്ന് അദ്ദേഹം നടപടിയെടുക്കാൻ പറയും.
ആ ആ ബുൾഡോസിങ്
അത് മാഷേ, അതിനകത്ത് ഒരു സത്യം പറഞ്ഞാൽ നമ്മൾ കേൾക്കുന്നത് ഈ മുസ്ലിങ്ങളുടെ വീടുകൾ പൊളിച്ചു, മുസ്ലിങ്ങളുടെ വീടുകൾ മാത്രമല്ല, ഒരുപാട് ഹിന്ദുക്കളും അതിനകത്ത് പെട്ടിട്ടുണ്ട്. ഈ സമാജ്വാദി പാർട്ടിയുടെ പ്രവർത്തകർ പലരും പെട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ BJPക്കാർ കുഴപ്പം കാണിക്കുന്നവരുണ്ടാവും, പറയാൻ പറ്റില്ല. പണ്ട് SP-യിൽ നിന്നിട്ട് ഇന്ന് bjp വന്നവർ കാണും, ഇന്ന് bjp നിന്നിട്ട് നാളെ SP പോകുന്നവർ കാണും.
ഒക്കെ ഉണ്ടാവും. പക്ഷേ അതിനകത്ത് ആ ബുൾഡോസിങ്ങിൻ്റെ ഇഷ്യൂ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പറഞ്ഞല്ലോ.
ഇത്
ഇഷ്യൂ ഉന്നയിച്ചൊരു പ്രശ്നം രണ്ട് ധാർമ്മിക പ്രശ്നങ്ങളാണ്, രണ്ട് നൈതിക പ്രശ്നങ്ങളാണ്.
പറഞ്ഞു, അതെ,
ഒന്ന് അല്ല, അത് മാത്രമല്ല, ഇത് ഏത് അമ്മയുടെ ഗർഭത്തിൽ പിറന്നവനും കുറ്റവാളികളുണ്ടാവും, യാതൊരു സംശയമില്ലല്ലോ.
സമയം കൊടുക്കണം. അതെ അതെ അതെ.
അത് മുസ്ലിമാകട്ടെ ഹിന്ദുവാട്ടെ.
അല്ല, അത് ജാതിയും മതമൊന്നും നോക്കി നിർണ്ണയിക്കാൻ പറ്റില്ല,
ആദ്യത്തെ തീരുമാനം വേണ്ടത്, അതിൽ ആദ്യം നമ്മെ നയിക്കേണ്ട ഒരു നീതിബോധം, മക്കൾ ചെയ്ത കുറ്റത്തിന് അമ്മയെ അച്ഛനെയും ശിക്ഷിക്കാൻ പോകരുത്.
ശിക്ഷിക്കാൻ പാടില്ല.
അവരുടെ ആ വയസ്സുകാലത്ത് സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന വീട് പോയി ഇടിച്ച് നിരപ്പാക്കാൻ പാടില്ല. ഇനി വീട് ഇടിച്ച് നിരപ്പാക്കുന്നതിന് ഇവരപ്പം അന്നേരത്തെ അഡ്മിനിസ്ട്രേഷൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം അത് ഇല്ലീഗലായിരുന്നു പണ്ട് തന്നെ. ഇത്രയും കാലം എന്തായിരുന്നു പണി ഇവർക്ക് അന്നേരത്തെ?
അതെ,
ഇനി ഇല്ലീഗലാണെന്ന് വിചാരിച്ചോ, അവർക്ക് ആവശ്യത്തിന് ഗ്രൗണ്ട് ഉണ്ട് നടപ്പാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ അതിന് പാലിക്കേണ്ട മര്യാദകളുണ്ട്. നോട്ടീസ് കൊടുക്കണം, അപ്പീൽ പോകാൻ സമയം കൊടുക്കണം, എക്സ്പ്ലനേഷൻ ചോദിക്കണം.
ഉവ്വ്.
ഇതൊന്നും ചെയ്യാതെയാണ് ചെയ്തത്. രണ്ട് കാര്യം കൊണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം കൂടി കോടതി പറഞ്ഞിട്ടുണ്ട്. അത് മൂന്നും വളരെ നിർണായകമായ, എനിക്ക് തോന്നുന്നു UP, Madhya Pradesh, Rajasthan മൂന്ന് സർക്കാരുകൾക്കുള്ള കൊടുക്കലാണ്. പോലീസിങ് അല്ല,
പോലീസ് ജഡ്ജിയാകരുത്.
അല്ല പോലീസിങ് അല്ലല്ലോ ജഡ്ജ്മെൻറ്റ്, ജുഡീഷ്യറി അല്ലല്ലോ പോലീസ്.
അതെ അതെ അതെ
അങ്ങനെയാണെങ്കിൽ പോലീസ് നിയമപാലനം വേറെയല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് പോലീസ് ഒരിക്കലും പണിഷ്മെൻറ്റ് കൊടുക്കരുത്.
ജുഡീഷ്യറിയുടെ
കേസെടുക്കാം, നിങ്ങൾക്കത് FIR ഇടാം, കോടതിയിലെത്തിക്കാം.
ഇടാം, കോടതിയിലെത്തിക്കാം, കോടതി തീരുമാനിക്കട്ടെ.
അത് ആ പണിയെ വിധിക്കരുത്, നിങ്ങൾ വിധി നടപ്പാക്കുകയും ചെയ്യരുത്. അത് പ്രധാനപ്പെട്ട കാര്യം. അതെന്തായാലും അത്തരം ഈ ചെങ്ങാതിക്ക് ഈ സമയത്ത് അതൊക്കെയല്ലേ പറയേണ്ടത് UP ഗവൺമെൻറ്റിനെ കുറിച്ച് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും ഒക്കെ ആയ ആളുകൾ അദ്ദേഹത്തെ കേൾക്കുകയും SP പറയുന്നതിൽ ശരിയുണ്ടല്ലോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും,
അതെ അതെ, അത് വലിയ രാഷ്ട്രീയമാണത്. ഒക്കെ ആൾക്കാർ ഇത് വളരെ ബാലിശമായി മുൻപിൻ ചിന്തയില്ലാതെ എന്തൊക്കെയോ, അതായത് വർഗീയത പറഞ്ഞ് എങ്ങനെയെങ്കിലും, അതായത് തൻ്റെ
ഇത് വൃത്തികേടാണെന്ന്. ഇത് വളരെ വളരെ ആ കേസെടുത്ത വകുപ്പുകൾ വളരെ റെലവൻ്റാണ്, വളരെ ശരിയാണ്, വളരെ ശരിയാണ്.
153 ഒക്കെ ഇട്ടാണ് കേസെടുത്തിരിക്കുന്നത്.
ആ വാക്കുകൾ കൊണ്ട് വല്ല പ്രയോജനവും ഉണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ പ്രസംഗം കൊണ്ട് വല്ല പ്രയോജനവും ഉണ്ടെങ്കിൽ നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ മാത്രമേ ഉപകരിക്കുള്ളൂ.
മാത്രമേ ഉപകരിക്കൂ.
പിടിച്ചകത്തിടേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. എന്ത്
എന്തായാലും നോക്കാം, ഈ ആളിനെതിരെ, ഈ MLA-ക്കെതിരെ എന്തൊക്കെ നടപടിയാണ് വരുന്നതെന്ന് നോക്കാം.
എടുക്കാൻ നോക്കാം തീർച്ചയായിട്ടും.